സുഹൃത്തുക്കളെ, ഇന്ന് ഞാനൊരു ചെറുനാരകം നടുന്ന വീഡിയോയാണ് ഇന്ന് എടുക്കുന്നത്, കാണിക്കുന്നത്. നാരകം നട്ടാൽ കൊള്ളില്ല എന്നൊക്കെയാണ് പറയണേ. പക്ഷെ നാരകം നടാതെ നമുക്ക് നാരങ്ങ കഴിക്കാൻ പറ്റുമോ? എന്തോരം ആളുകളെ നാരങ്ങ ഉപയോഗിക്കണേ. ഇത് ആരെങ്കിലും നട്ടാലല്ലേ നാരങ്ങ ഉണ്ടാവുള്ളൂ. നാരകം നട്ടാൽ നശിക്കും, നാര് നശിച്ചാൽ നശിക്കും എന്നൊക്കെ ഇങ്ങനെ പറച്ചിൽ പഴഞ്ചൊല്ല് മാത്രം. പഴഞ്ചൊല്ലിൽ പതിരില്ല എന്നാ പറഞ്ഞത്. എന്നാലും അത് അത്ര വലിയ കാര്യമായിട്ടൊന്നും ഇന്നത്തെ കാലത്ത് എടുക്കേണ്ട കാര്യമില്ല. നാരകം നട്ടെങ്കിൽ മാത്രമേ നാരങ്ങ കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ എന്തായാലും നാരകം നടാൻ പോവാണ്. അപ്പോൾ നമുക്ക് നാരകം നടുന്ന വീഡിയോയിലേക്ക് പോകാം. ചെറുനാരകം നടാൻ, ചെറുനാരകം മതി. ചെറുനാരകം നടാൻ വേണ്ടിയാണ് കുഴിയെടുക്കുന്നത്. ചെറുനാരകത്തിന് ഇപ്പോൾ ഒക്കെ ഭയങ്കര വിലയല്ലേ നാരങ്ങയ്ക്ക്. നാരകം നട്ടാൽ കൊള്ളില്ല എന്നൊക്കെ ആൾക്കാർ. പക്ഷേ നാരകം നടാതെ നമുക്ക് കഴിക്കാൻ പറ്റുമോ? ആരെങ്കിലുമൊക്കെ നടണ്ടേ? നട്ടാലല്ലേ ചെറുനാരങ്ങ ഉണ്ടാവുള്ളൂ. നാരകം നട്ടാൽ നാശമാന്നൊക്കെ എല്ലാവരും പറയും. ചുമ്മാ പറയണേ. ചെറുനാരകം, ലെമൺ. കുഴിയിൽ കിട്ടുന്നു. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്. മാത്രം കാണിച്ചാൽ മതി കേട്ടോ.